ഒരു പേഴ്സണൽ ലോണാണോ പ്രശ്നം? ഇപ്പോൾ ശരിയാക്കി തരാം. പലിശ കുറഞ്ഞ മുട്ടേണ്ട ബാങ്കുകളുടെ വാതിൽ ഇവിടെ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പേഴ്സണൽ ലോണുകൾ ഇന്ത്യയിൽ പല ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളും ആവശ്യത്തിലധികം നൽകുന്നുണ്ടെങ്കിലും അവിടെ പലിശ ഓർക്കുമ്പോൾ പലരും പിൻവാങ്ങുകയാണ് പതിവ്. കല്യാണം, ഹോസ്പിറ്റൽ ചിലവുകൾ, കുട്ടികളുടെ പഠനം തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ സാധാരണക്കാരുടെ ജീവിതത്തിൽ വന്നു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ പലിശ കുറഞ്ഞ പേഴ്സണൽ ലോണുകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. പല ബാങ്കുകളും ഉപഭോക്താക്കൾ സിവിൽ സിബിൽ സ്കോർ നോക്കിയാണ് പലിശ നിശ്ചയിക്കുന്നത്. ബാങ്കുകളുടെ പലിശ നിരക്ക് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കും. സാമ്പത്തിക വ്യവസ്ഥയിലെ വ്യതിയാനങ്ങൾ, രൂപയുടെ മൂല്യം തുടങ്ങിയ പല ഘടകങ്ങളും അതിൽ സ്വാധീനിക്കുന്നുണ്ട്. ഒൻപത് ശതമാനം പലിശയിൽ ലോണുകൾ നൽകിയിരുന്ന ബാങ്കുകൾക്ക് ചിലപ്പോൾ അവരുടെ പലിശ നിരക്ക് ഉയർത്തി പതിമൂന്നിലേക്കും പതിനാലിലേക്കും മാറ്റം വരുത്തേണ്ടി വന്നേക്കാം. ചിലപ്പോൾ പതിമൂന്ന് പതിനാല് ശതമാനം ലോണുകൾ നൽകിയിരുന്ന ബാങ്കുകൾ ഒൻപതിലേക്കും ഒൻപത് ശതമാനം പലിശ താഴ്ത്തിയും വരാം. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ആവശ്യം വന്നാലും കൃത്യമായി പലിശ കുറച്ച് പഠിച്ചതിന് ശേഷം മാത്രം പേഴ്സണൽ ലോണുകൾ തിരഞ്ഞെടുക്കുക. മുത്തൂറ്റ് ഫൈനാൻസ് മുത്തൂറ്റ് ഫൈനാൻസും കെ എസ് എഫ് ഇ ഉദാഹരണമായി എടുത്താൽ മുത്തൂറ്റിൽ ഗോൾഡ് പണയം വെക്കുമ്പോൾ നൂറ് രൂപയിൽ താഴെയാണ് പ്രോസസ്സിംഗ് ഫീസ് ഈടാക്കുന്നത്. എന്നാൽ കെ എസ് എഫ് ഇ ആകട്ടെ മുന്നൂറ് രൂപയൊക്കെ ഈടാക്കാറുണ്ട്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ വ്യത്യാസം വളരെ കൂടുതലാണ്. ഇത്തരത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ പല ബാങ്കുകളിലും പേഴ്സണൽ ലോൺ പ്രകടമാണ്. ഉപഭോക്താവിന്റെ ക്രെഡിറ്റ് സ്കോർ പലപ്പോഴും പലിശ നിരക്കിനെ ബാധിക്കും എന്നാണ് യഥാർത്ഥ കാരണം. ഈ പട്ടിക പ്രകാരം ആക്സിസ് ബാങ്ക് ആണ് പലിശ നിരക്കിൽ ഏറ്റവും അധികം കുറവ് കാണിക്കുന്നത്. ഡി എഫ് സിയും സി ഐ സി ബാങ്കും ഒരേ നിരക്കിൽ പലിശ തുടരുന്നു എങ്കിലും I C I സിയുടെ ഉയർന്ന പലിശ നിരക്ക് പതിനാറ് പോയിന്റ് ഇരുപത്തി അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. എന്നാൽ എച്ച് ഡി എഫ് സി ആകട്ടെ ഇരുപത്തിനാല് ശതമാനം വരെ പലിശ ഈടാക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബാങ്കുകളുടെ പട്ടിക ഏറ്റവും അധികം പലിശ ഈടാക്കുന്നതും എച്ച് ഡി എഫ് സി തന്നെയാണ്. ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് എച്ച് ഡി എഫ് സി ഈടാക്കുന്ന പ്രോസസ്സിംഗ് ഫീസ്.